ശങ്കരനാരായണൻ, ഈ പേര് പെൺമക്കളുള്ള ഒരു മാതാപിതാക്കൾക്കും മറക്കാനാകില്ല. കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോഴും ജയിലിൽ കിടക്കുമ്പോഴും ഇത്രയേറെ വീരപരിവേഷം കിട്ടിയ മറ്റൊരു പ്രതിയും കേരള ചരിത്രത്തിലുമില്ല. ജയിലുകളിൽ ശങ്കരനാരായണന് കിട്ടിയിരുന്ന അഭിനന്ദന കത്തുകളുടെ എണ്ണവും ആ പിതാവ് നടപ്പാക്കിയ നീതിക്ക് സമൂഹം കൈയടിച്ചുവെന്നതിൻ്റെ തെളിവുകളായി. മഞ്ചേരിയിലെ ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ എന്ന ഒരു സാധു മനുഷ്യൻ. പശുവിനെ വളർത്തി ഉപജീവനം നടത്തിയിരുന്ന ആ കുടുംബത്തിന് കൃഷ്ണപ്രിയ എന്ന തങ്ങളുടെ മകൾ എല്ലാം എല്ലാമായിരുന്നു. അവർക്ക് മാത്രമല്ല, ആ നാടിൻ്റെ ഒന്നാകെ പൊന്നോമനയായിരുന്നു കൃഷ്ണപ്രിയ. എന്നാൽ താൻ പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചു വളർത്തിയ ആ മകളുടെ ജീവൻ മുഹമ്മദ് കോയ എന്നൊരു ക്രൂരൻ നിഷ്ഠൂരമായി പിച്ചിച്ചീന്തി എന്നറിഞ്ഞപ്പോൾ ആ പിതാവ് പ്രതികാരത്തിനിറങ്ങി. നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കാതെ സ്വയം കോടതിയായി നീതി നടപ്പാക്കി. 2001 ഫെബ്രുവരി 9 ആ വൈകുന്നേരമാണ് ശങ്കരനാരായണന്റെയും മകൾ കൃഷ്ണപ്രിയയുടെയും ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. 13 വയസ്സ് മാത്രം പ്രായമുള്ള മകൾ സമയമായിട്ടും വീട്ടിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രമുള്ള സ്കൂളിൽ നിന്ന് കൃഷ്ണപ്രിയ തിരിച്ചെത്തിയില്ല. ശങ്കരനാരായണനൊപ്പം തങ്ങളുടെ പ്രിയപ്പെട്ട പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചെന്നറിയാൻ ആ നാടൊന്നാകെ അച്ഛനൊപ്പം ചേർന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിൽ അവളുടെ മുറിവേറ്റ് ചോരവാർന്ന മൃതദേഹം വഴിയിലുള്ള തോട്ടത്തിൽ നിന്ന് കണ്ടെത്തി. മറുവശത്ത് ഒന്നും അറിയാത്ത പോലെ തിരച്ചിലിലും കൂടെയുണ്ടായിരുന്നു ആ കുഞ്ഞു ജീവനെടുത്ത അയൽവാസി മുഹമ്മദ് കോയ. അതേസമയം കൊലയ്ക്ക് പിന്നിൽ പരിചയക്കാർ ആരെങ്കിലുമാകാമെന്ന സംശയത്തിൽ പോലീസിന്റെ അന്വേഷണം നീണ്ടു. തിരച്ചിലിന് മുന്നിലുണ്ടായിരുന്ന അയൽവാസി മുഹമ്മദ് കോയ പിന്നീട് നാട്ടിൽ നിന്ന് തന്നെ ഒളിച്ചോടി. എന്നാൽ സ്ത്രീകളെ ഉപദ്രവിച്ചതിനും ഒളിഞ്ഞുനോട്ടത്തിനും ലഹരി കേസുകളിലും മറ്റും പ്രതിയായ കോയയെ പോലീസ് പിടികൂടി. കൃഷ്ണപ്രിയയെ കൊന്നു തള്ളുന്നതിനിടെ ഇയാൾ കൈക്കലാക്കിയ ആഭരണവും കണ്ടെടുത്തു. വൈകാതെ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. 2002 ജൂലൈയിൽ പ്രതി മുഹമ്മദ് കോയ ജാമ്യത്തിലിറങ്ങി. പുറത്തിറങ്ങിയ കോയയുമായി കൃഷ്ണപ്രിയയുടെ പിതാവ് ശങ്കരനാരായണൻ ചങ്ങാത്തത്തിലായി. ഇത് കണ്ട നാട്ടുകാരും അന്തം വിട്ടുനിന്നു. അയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമായിരിക്കാമെന്നുവരെ നാട്ടിൽ കഥകൾ വ്യാപിച്ചു. നാട്ടിലെ പാറപ്പുറത്തിരുന്ന് കോയയും ശങ്കരനാരായണനും മദ്യപിച്ചു. നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് തമാശകൾ പങ്കുവച്ചു. എന്നാൽ ഈ സമയമെല്ലാം ശങ്കരനാരായണന്റെ നെഞ്ചിൽ കത്തിപ്പടരുന്ന പ്രതികാരം മുഹമ്മദ് കോയ തിരിച്ചറിഞ്ഞില്ല. സമീപ ദിവസം 2002 ജൂലൈ 27-ന് ആ നാട് കേട്ടുണർന്നത് മുഹമ്മദ് കോയയുടെ മരണവാർത്തയായിരുന്നു. കൃഷ്ണപ്രിയയുടെ കൊലയാളി പൊട്ടക്കിണറ്റിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കിടക്കുന്നു. മുഹമ്മദ് കോയയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി സഹോദരൻ നൽകിയ പരാതിയിലെ അന്വേഷണമാണ് ദിവസങ്ങൾക്ക് ശേഷം കൊലപാതകം നടന്നുവെന്ന കണ്ടെത്തലിലേക്ക് പോലീസിനെ നയിച്ചത്.
അവസാനമായി മുഹമ്മദ് കോയയെ നാട്ടുകാർ കണ്ടപ്പോൾ അനിമോൻ, നാരായണൻ എന്നിവർ കൂടെ ഉണ്ടായിരുന്നുവെന്ന വിവരം പോലീസിന് ലഭിച്ചതാണ് കേസിൽ നിർണായകമായത്. ഇവരെ ചോദ്യം ചെയ്തതോടെ കൊലപാതക വിവരം പോലീസ് സ്ഥിരീകരിച്ചു. മൃതദേഹവും ജീർണിച്ച അവസ്ഥയിലായിരുന്നു ലഭിച്ചത്. എന്നാൽ അപ്പോഴേക്കും ശങ്കരനാരായണൻ ഒളിവിൽ പോയിരുന്നു. പിന്നീട് ദിവസങ്ങളോളം ശങ്കരനാരായണന് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. പലതവണ പോലീസ് സ്റ്റേഷനിൽ ഫോണിൽ വിളിച്ച് കീഴടങ്ങാൻ തയ്യാറാണെന്ന സന്ദേശം ശങ്കരനാരായണൻ എന്ന പേരിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഇതിൽ പലതും വ്യാജമായിരുന്നു. തമിഴ്നാട്ടിലടക്കം പോലീസ് വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് ശങ്കരനാരായണൻ തന്നെ അന്നത്തെ മഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ വി ഷാഹുൽ ഹമീദിന് മുന്നിൽ ഹാജരായി. കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് അമ്പലത്തിന് സമീപത്തെ ചവർക്കൂനിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. രണ്ട് സുഹൃത്തുക്കളുടെ സഹായത്തോടെ തിരനിറച്ച് തോക്ക് സംഘടിപ്പിച്ച് തക്കം നോക്കി മുഹമ്മദ് കോയയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയ ശങ്കരനാരായണൻ നൽകിയ മൊഴി. ക്ഷേത്രത്തിന് പുറകിൽ വെച്ച് 2 തവണ വെടിയുതിർത്ത് കൊലപ്പെടുത്തിയ ശേഷം വീട്ടുപറമ്പിലെ പൊട്ടക്കിണറ്റിൽ തള്ളുകയായിരുന്നു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോക്കും പോലീസ് കണ്ടെത്തി. സംഭവത്തെപ്പറ്റി പോലീസ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ജൂലൈ 27-ന് അനിമോനും നാരായണനും മാഞ്ചേരിയിൽ ശങ്കരനാരായണനും മുഹമ്മദ് കോയയെ ചാരായം കുടിക്കാൻ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. സ്ഥലത്തെ വിഷ്ണു ക്ഷേത്രത്തിനടുത്തുള്ള പാറയിലിരുത്തി ചാരായം കഴിപ്പിക്കുന്നു. മയങ്ങിയ കോയയെ കൃഷ്ണപ്രിയയുടെ പിതാവും ഒന്നാം പ്രതിയുമായ ശങ്കരനാരായണൻ ഒറ്റക്കുഴൽ തോക്കുകൊണ്ട് നെഞ്ചിൽ വെടിവെച്ച് കൊല്ലുന്നു. പിന്നീട് പ്രതികളെല്ലാവരും കൂടി മൃതദേഹം കൊണ്ടുപോകാൻ ജീപ്പ് അന്വേഷിച്ചെങ്കിലും സംഭവമറിഞ്ഞ ജീപ്പ് ഡ്രൈവറും ഓട്ടോ ഡ്രൈവറും വിസമ്മതിച്ചതിനാൽ കിണറ്റിൽ കുഴിച്ചിടാൻ തീരുമാനിക്കുന്നു. ഉലക്കയിൽ മൃതദേഹം കെട്ടിവരിഞ്ഞ് ഒന്നാം പ്രതിയുടെ വീട്ടുവളപ്പിലെ പൊട്ടക്കിണറ്റിൽ കുഴിച്ചിടുന്നു. ചാണകവെള്ളം ഉപയോഗിച്ച് ചോരപ്പാടുകൾ മായ്ക്കുന്നു. ജീവപര്യന്തം തടവാണ് മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി ശങ്കരനാരായണന് വിധിച്ചത്. സഹായിച്ച 2 സുഹൃത്തുക്കൾക്ക് 3 മാസം വീതം തടവും വിധിച്ചു. ശങ്കരനാരായണനെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. അപ്പീൽ പരിഗണിക്കുന്നതിനിടയിൽ ഹൈക്കോടതി പ്രോസിക്യൂഷനോട് ഒരു ചോദ്യം ചോദിച്ചു. സ്ഥിരം കുറ്റവാളിയായ മുഹമ്മദ് കോയയ്ക്ക് ശങ്കരനാരായണൻ മാത്രമായിരുന്നു ശത്രുവെന്നതായിരുന്നു ആ ചോദ്യം. വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കൊല്ലപ്പെട്ട പ്രതിക്ക് ഒരാൾ മാത്രമല്ല ശത്രുക്കളെന്ന നിരീക്ഷണത്തോടെ വേണ്ടത്ര തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ശങ്കരനാരായണനെ വെറുതെ വിട്ടു. എങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ലെന്ന് പറഞ്ഞ് മഞ്ചേരി സെഷൻസ് കോടതി 3 പ്രതികൾക്കും ജീവപര്യന്തം കഠിന തടവ് വിധിച്ചു. ആ വിധി കേട്ടപ്പോൾ ശങ്കരനാരായണൻ ചിരിച്ചു. മകൾ മരിച്ച ശേഷം ആ അച്ഛന്റെ മുഖത്ത് തെളിഞ്ഞ ആദ്യത്തെ ചിരിയും അതായിരുന്നു. 7 മാസവും 3 ദിവസവും തടവ് അനുഭവിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി. മകളുടെ മരണവും ജയിൽവാസവും മോചനവുമെല്ലാമായി പ്രക്ഷുബ്ധമായിരുന്നു ആ പിതാവിന്റെ ശിഷ്ടജീവിതം.
നാട്ടുകാർ തന്നെ കുറ്റപ്പെടുത്തിയില്ലെന്നും പിന്തുണ തന്നുവെന്നുമാണ് ശങ്കരനാരായണൻ പറഞ്ഞിരുന്നത്. നാട്ടുകാരും മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ഒരുപാട് പിന്തുണ തന്നു. ആരും തന്നെ കുറ്റപ്പെടുത്തിയില്ലെന്നും അദ്ദേഹം പലപ്പോഴായി വ്യക്തമാക്കിയിരുന്നു. എപ്പോഴും മകളെപ്പറ്റി പറയാനേ ആ അച്ഛന് നേരമുണ്ടായിരുന്നുള്ളൂ. ജീവിച്ചിരുന്നെങ്കിൽ 37 വയസ്സുണ്ടായിരുന്നേനെ കൃഷ്ണപ്രിയയ്ക്ക്. ആ കാണുന്നതാ മുഹമ്മദ് കോയയുടെ വീട്. തൊട്ടടുത്ത് കാണുന്ന വീട്ടിലേക്ക് കൈചൂണ്ടി ശങ്കരനാരായണൻ പറഞ്ഞു. അവൻ ഇവിടെ മിക്കവാറും വരാറുള്ളതാ വെള്ളം കോരാൻ. പക്ഷേ എൻ്റെ അമ്മ സമ്മതിക്കുമായിരുന്നില്ല. അപ്പോൾ മോളായിരുന്നു അയാൾക്ക് വെള്ളം കോരി കൊടുത്തിരുന്നത്. എന്നിട്ടും അവൻ മുഹമ്മദ് കോയ മരിക്കരുതായിരുന്നു. അവൻ്റെ രണ്ട് കാലും കൈയും വെട്ടിയെടുക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നീട് ഒരിക്കലും അവൻ ഈ പണി ചെയ്യരുത്. വേദനിച്ച് നരകിച്ച് പുഴുവരിച്ച് അവൻ ചാകണമായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ഒരു അഭിമുഖത്തിൽ ശങ്കരനാരായണൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ താനാണ് മുഹമ്മദ് കോയയെ കൊന്നത് എന്നുള്ളത് ഒരു മാധ്യമത്തിനു മുന്നിലോ പൊതുസമൂഹത്തിന് മുന്നിലോ ശങ്കരനാരായണൻ പിന്നീട് പറഞ്ഞിട്ടുമില്ല. ആരും അദ്ദേഹത്തോട് അത്തരമൊരു ചോദ്യം ചോദിക്കാൻ മുതിർന്നതുമില്ല. കാരണം ആ പിതാവ് തൻ്റെ മകൾക്കായി നടപ്പാക്കിയ നീതി ഓരോ മാതാപിതാക്കളും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഹീറോ പരിവേഷം ലഭിച്ചെങ്കിലും മകളുടെ ഓർമ്മകളിൽ നീറി നീറിയായിരുന്നു ആ വൃദ്ധപിതാവിൻ്റെ അന്ത്യം. എന്ത് സംസാരിച്ചു തുടങ്ങിയാലും ഒടുവിൽ മകളെ പറ്റിയുള്ള ഓർമ്മകളിൽ തടഞ്ഞു നിൽക്കുമായിരുന്നു ആ വാക്കുകൾ. കൃഷ്ണപ്രിയയുടെ നിറം മങ്ങിയൊരു ചിത്രവും അടുത്ത കാലം വരെ ശങ്കരനാരായണന്റെ കൈവശമുണ്ടായിരുന്നു. തൻ്റെ മകളെ അത്രയ്ക്ക് വാത്സല്യത്തോടെയാണ് അയാൾ വളർത്തിയിരുന്നത്. ഒടുവില കണ്ണടയും വരെ ആ ഹൃദയത്തിലെ നീറുന്ന മുറിവായിരുന്നു കൃഷ്ണപ്രിയ. മലയാളത്തിൽ പിന്നീടിറങ്ങിയ വൈരം, ജനകൻ, അതുപോലെ തന്നെ പത്താം വളവ് തുടങ്ങിയ വിവിധ സിനിമകൾക്കും ഈ സംഭവം ഇതിവൃത്തമായിരുന്നു. നിയമം കയ്യിലെടുക്കരുതെന്ന് പറയുമ്പോഴും മറുവശത്ത് നിയമത്തിന് കൊടുത്തിട്ട് തിന്നു കൊഴുപ്പിക്കണമായിരുന്നു ആ നരാധമനെ എന്ന ചോദ്യവും ഓരോ മാതാപിതാക്കളും ചോദിക്കുന്നുണ്ടാകും. News desk, Focus News TV.